പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം വീട്ടുകാരറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. വീട്ടിലുള്ള ആരും തന്നെ കൂടെ നിൽക്കുകയില്ല എന്നുള്ള കാര്യം ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് സ്നേഹയുടെ പേര് പറയാൻ തയ്യാറാകാതെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലിയുടെ ഭർത്താവായ മനു. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീട്ടുകാർ മുഴുവൻ സത്യങ്ങൾ അറിയണം എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകളയാൻ ഞങ്ങൾ തയ്യാറല്ല. ഇത്രയും നാൾ നീ ഞങ്ങളെ വഞ്ചിച്ചു, പക്ഷേ ഇനി ഇനി ഞങ്ങൾക്ക് എല്ലാ സത്യവും അറിഞ്ഞേ മതിയാകൂ. അതിനുവേണ്ടി ഞങ്ങൾ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യും. നീ സത്യങ്ങൾ പറയണം, ഞങ്ങൾക്ക് സത്യങ്ങൾ അറിയണം. അത് തന്നെയാണ് ഇനി വേണ്ടത്. ഇനിയും ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ മനു. ഇതെല്ലാം കേൾക്കുന്ന സൂര്യയാകട്ടെ ഇനി എന്താകും സംഭവിക്കുക എന്നറിയാതെ നോക്കി നിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. അഞ്ജലിയുടെ സാരിയിൽ തീ പിടിച്ചതിനെ തുടർന്ന് അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് അഞ്ജലിയെ രക്ഷിക്കുന്നതിനായി മനു മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാക്കുന്നത്. മറ്റൊന്നുമല്ല, വീൽ ചെയറിൽ അനങ്ങാൻ കഴിയാതെ ഇരുന്ന മനു ഒടുവിൽ നടന്നു തുടങ്ങിയിരിക്കുകയാണ്. അഞ്ജലിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഫലമായാണ് ഈ നാടകീയ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇതോടെ വളരെയധികം സന്തോഷമുണ്ടാവുകയാണ് അഞ്ജലിക്ക്. ഇപ്പോൾ മനുവിൻ്റെ അവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന അവർ ഇതേ തുടർന്ന് മനു വേഗം തന്നെ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തും എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്ന അവർക്ക് വളരെയധികം സന്തോഷമാകുന്നു. കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ള തീരുമാനം ഇതോടെ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവർ. എല്ലാവിധ സപ്പോർട്ടും ഇപ്പോൾ നൽകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂടെ നിൽക്കുകയും വേണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് അവർ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു.
നമ്മുടെ സൂര്യയാകട്ടെ ഇതെല്ലാം കണ്ട് ആകെ തകർന്നു പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്നുള്ള ചോദ്യം ഇതോടെ സൂര്യയുടെ മുൻപിലേക്ക് വരികയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സൂര്യ പ്രതീക്ഷിച്ചിരുന്നതല്ല. മാത്രവുമല്ല, മനു പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരികെ വരികയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. അതുകൊണ്ട് തന്നെ എന്താണ് അവനെ തടയുന്നതിനായി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ യാതൊരു വഴിയും ഇപ്പോൾ ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇതേ സമയം താൻ ഇനിയെന്നും കൂടെയുണ്ടാകുമെന്നുള്ള ഉറപ്പ് അഞ്ജലി നൽകിയിരിക്കുകയാണ് മനുവിന്. കാര്യങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യും, അതുപോലെ തന്നെ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യം വീട്ടുകാർക്ക് ഉറപ്പു നൽകുകയും പിരിയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് വീട്ടുകാരും വളരെയധികം സന്തോഷിക്കുന്നു. നിങ്ങൾ ഒന്നിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം വീട്ടുകാർ തുറന്ന് പറയുകയും ചെയ്തത് സന്തോഷിപ്പിച്ചിരിക്കുകയാണ് അഞ്ജലിയെ. മാത്രവുമല്ല, ഇതോടെ അഞ്ജലി മനുവിനെ വിട്ടുപോകാൻ തനിക്ക് താല്പര്യം ഇല്ല എന്ന് തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതോടെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇനിയിപ്പോൾ തനിക്ക് സ്ഥാനമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന സൂര്യയാകട്ടെ ഇതിനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇനിയും കാര്യങ്ങൾ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവുകയില്ല, എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ നടക്കുകയില്ല എന്നുള്ള കാര്യവും അവൻ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടി പുതിയ പ്ലാനുകൾ തയ്യാറാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ഇത് സൂര്യയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്നു. Do like, share and subscribe.